MLA fund ഉപയോഗിച്ച് നടപ്പാക്കേണ്ട വിവിധ വികസന പദ്ധതികൾ സർക്കാരിൽ നിന്നുള്ള അനുമതികൾ ലഭിക്കാത്തത് മൂലം പ്രതിസന്ധിയിലായെന്ന് മാണി സി കാപ്പൻ MLA. പ്രതിപക്ഷ MLA-മാരോട് സർക്കാർ വിവേചനം കാണിക്കുന്നതായും സർക്കാർ അനുമതി ലഭിക്കാത്തതിനാൽ സമർപ്പിച്ച പല പദ്ധതികളും ഒരു വർഷത്തിലധികമായി സ്തംഭനാവസ്ഥയിലാണെന്നും MLA ചൂണ്ടിക്കാട്ടി. നടപ്പായ പദ്ധതികളുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ചിലർ മുന്നിലുണ്ടെന്നും MLA കുറ്റപ്പെടുത്തി. പാലാ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികൾ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിനിടയിലാണ് നേരിടുന്ന പ്രതിസന്ധികൾ മാണി സി കാപ്പൻ MLA ചൂണ്ടിക്കാട്ടിയത്. മൂന്നിലവ് കടവുപുഴ പാലം ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ നിലവിലെ അവസ്ഥയും MLA ചൂണ്ടിക്കാട്ടി. പാലം നിർമ്മാണത്തിനായി അനുവദിച്ച തുക വിവിധ കാരണങ്ങൾ കൊണ്ട് പദ്ധതി വൈകിയതോടെ പിൻവലിക്കേണ്ട സാഹചര്യമുണ്ടായി. ചിലച്ചി പാലത്തിന് അനുവദിച്ച തുക മാറ്റി അനുവദിക്കണമെന്ന അപേക്ഷ പരിഗണിച്ചു പോലുമില്ല. എന്നാൽ വൈക്കം MLAക്ക് സമാനാവസ്ഥയുള്ള അപേക്ഷ അനുവദിച്ചതായും MLA ചൂണ്ടിക്കാട്ടി.
പോയി. ജനം 2-3 കിലോമീറ്റർ ചുറ്റി വേണം പോകാൻ. ആ പാലത്തിന് പൈസ അന്നേരം അനുവദിച്ചു. പക്ഷേ ഈ NOC കിട്ടുന്നില്ല. NOC തരുന്നത് എപ്പോഴാണ്? പാർലമെൻറ്റ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത ശേഷം. പാർലമെൻറ്റ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്താൽ പിന്നെ പണിയാൻ പറ്റത്തില്ലല്ലോ, ടെൻഡറും വിളിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അതും നീണ്ടു. അങ്ങനെ ഏതൊക്കെ തരത്തിൽ ദ്രോഹിക്കാവോ അത്രയൊക്കെ തരത്തിൽ കൃത്യമായ ദ്രോഹം ചെയ്യും.
2024-25 സാമ്പത്തിക വർഷം 7 കോടി രൂപ ലഭിക്കേണ്ടിടത്ത് 4.25 കോടി രൂപ മാത്രമാണ് ലഭിച്ചത്. പ്രതിപക്ഷ MLA-മാരോടുള്ള അവഗണന മൂലമാണിതെന്നും MLA പറഞ്ഞു. ഇപ്പോഴും പൂർത്തിയാകാതെ കിടക്കുന്ന പല പദ്ധതികളും മുൻകാലങ്ങളിൽ ഭരണകർത്താക്കളുടെ സമ്മർദ്ദം മൂലം തുടങ്ങിയവയാണ്. ബൈപ്പാസ് നിർമ്മാണം സങ്കീർണമാക്കിയത് അന്നത്തെ ഭരണാധികാരികളാണ്. മരിയൻ ആശുപത്രിയോട് ചേർന്ന സ്ഥലത്തിന്റെ ഹിയറിംഗ് മെയ് 29-ന് നടക്കും. റിവർവ്യൂ റോഡ് അലൈൻമെന്റിലെ അപാകതയാണ് പദ്ധതി പൂർത്തിയാകാതെ കിടക്കാൻ കാരണം. കളരിയാമാക്കൽ അപ്രോച്ച് റോഡിന് സ്ഥലം ഏറ്റെടുക്കാതെയായിരുന്നു പാലം നിർമ്മാണം. 13 കോടിയോളം രൂപ വിനിയോഗിച്ച് സ്ഥലം ഏറ്റെടുക്കാൻ നിർദ്ദേശിച്ചെങ്കിലും ടെക്നിക്കൽ കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ചിട്ടില്ല. PWD വഴി പാലാ റിംഗ് റോഡ് നടപ്പാക്കണമെന്ന ആവശ്യത്തിന് മുകളിൽ കിഫ്ബി വഴി നടപ്പാക്കണമെന്ന ജോസ് കെ മാണി MPയുടെ കത്ത് മൂലമാണ് പദ്ധതി നിലച്ചതെന്നും MLA പറഞ്ഞു.
ഈ കളരിയാമ്മാക്ക പാലത്തിൻ്റെ വിഷയം ഞാനായിട്ട് കൊണ്ടൊന്നല്ല, ഇത് 14 കൊല്ലം മുമ്പ് പണിതാണ്. പണിത് അപ്രോച്ച് റോഡില്ലാതെ എങ്ങനെ ഒരു പാലം പണിതു? അതിൻ്റെ ആദ്യത്തെ കുറ്റം. ആ തെറ്റ് തിരുത്താൻ ഈ കഴിഞ്ഞ മാണി സാർ ഭരിക്കുന്നതിനും വരെ അതിന് സാധിച്ചിട്ട് അത് ഗുരുതരമായ കൃത്യവിലോപം തന്നെയാണ്. പിന്നെ ഞാൻ വന്ന ശേഷം അത് തിരുത്തി ഇതിന് അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ വേണ്ടി ബൈപ്പാസ് റോഡിന് അനുവദിച്ചിരുന്ന, പാരലൽ റോഡിന് അനുവദിച്ചിരുന്ന 45 കോടിയിൽ നിന്ന് 13 കോടി 29 ലക്ഷം രൂപ ഇതിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. മാറ്റി കിട്ടി. അപ്പോൾ രണ്ടാളുകളുടെ അവിടുന്ന് അപ്പുറത്ത് കിടക്കുന്ന സ്ഥലം. ആദ്യത്തെ ആളൊരു NCC ഓഫീസറാണ്. അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വിരോധമില്ല, 3,80,000 രൂപ അന്ന് വിലയിട്ടതാണ്, ആ വില കിട്ടിയാൽ മതി, സന്തോഷം. അടുത്ത ആളിനെ വിളിച്ചു, ഒരു നമ്പൂരിയാണ്. നമ്പൂരി പറഞ്ഞു, എനിക്കും വിരോധമില്ലെന്ന് പറഞ്ഞു. ഈ സ്ഥലം അളക്കാനായിട്ട് PWDയും റവന്യൂവും കൂടി ചെന്നപ്പം നമ്പൂരിയുടെ പറമ്പിൽ കയറിയപ്പം നമ്പൂരി പോലീസിൽ പോയി കേസ് കൊടുത്തു. ഹൈക്കോടതിയിൽ നിന്നൊരു വക്കീലിനെ കൊണ്ട് നോട്ടീസ് അയപ്പിച്ചു. അപ്പം ഞാനുടനെ ഒരു ചെറിയൊരു കാര്യം ചെയ്തു. തൊട്ടിപ്പുറത്തെ സ്ഥലം എൻ്റെ സഹപാഠിയായിരുന്ന മൂക്കന്തോട്ടത്തിൻ്റെയാണ്. മൂക്കന്തോട്ടത്തോട് പറഞ്ഞു, ഈ സ്ഥലം തരാം, നമുക്ക് ഇതിലേ എടുക്കാം. അങ്ങനെ അതിലെടുത്ത് അസംബ്ലി ഞാൻ ചോദിച്ച ചോദ്യം ഇത്, ബഹുമാനപ്പെട്ട മന്ത്രിക്ക് പറയാൻ കഴിയുമോ ഈ കാര്യത്തിൽ ഒരിടപെടൽ ഉണ്ടായിട്ടില്ലെന്ന്? കാരണം അലൈൻമെൻറ്റ് മാറ്റാൻ പാടില്ലെന്നൊരു ഫോൺ കോൾ.
എന്ന് വെച്ചാൽ ചെറിയ വളവുണ്ടെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, പാലാ പൊൻകുന്നം പാലം അത് 90 ഡിഗ്രിയിലാണ് രണ്ടിടത്തോട്ട് തിരിയുന്നത്, പാലാ ടൗണിലേക്കും കോട്ടയത്തേക്കും. ലാലം പാലം അതൊരു 60 ഡിഗ്രി തിരിയുന്നുണ്ട്, ഇതൊരു 40 ഡിഗ്രി പോലും തിരിവ് വരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ചെയ്യാതിരിക്കുന്നത്? അല്ല, അലൈൻമെൻറ്റ് മാറ്റാൻ പാടില്ല, അത് നേരത്തെയാണ്, കിഫ്ബിയുടെ ഫണ്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ മറുപടി പറഞ്ഞത്. പരിഹാരം ഉണ്ടാക്കുമെന്നും പറഞ്ഞു. ഏതായാലും അതിന് ശേഷം അതിന് അനക്കം വെച്ചു. ഇയാൾക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തു. ഏത് ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥന് ഏത് സ്ഥലവും ഗവൺമെൻറ് ഏറ്റെടുക്കാം, ഇവർക്ക് കിട്ടുന്ന വില പോരെങ്കിൽ മാത്രം കോടതിയിൽ പോകാം.
7 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവുന്ന മാർമല ഹൈഡ്രോ പദ്ധതിക്ക് സ്ഥലമേറ്റെടുക്കലിൽ സർക്കാർ തീരുമാനം ഇല്ലാത്തതിനാൽ അതും സ്തംഭനത്തിലാണ്. നിർമ്മാണം പൂർത്തീകരിച്ച് 1.5 വർഷം പിന്നിട്ട മിനി സിവിൽ സ്റ്റേഷനിലേക്ക് ഓഫീസുകൾ മാറ്റി പ്രവർത്തിപ്പിക്കാൻ തീരുമാനമായിട്ടില്ല. 100 വർഷം പൂർത്തിയായ 6 സ്കൂളുകൾ നവീകരിക്കാൻ നടപ്പാക്കിയ പദ്ധതി ചിലർ സ്വന്തം ക്രെഡിറ്റിലാക്കിയെന്നും എംഎൽഎ ആരോപിച്ചു. താൻ എംഎൽഎ ആയതിനു ശേഷം ആരംഭിച്ച പല പദ്ധതികളും വിവിധ ഘട്ടങ്ങളിലാണ്. എന്നാൽ ഇതിലും ചിലതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവർ KM Mani Foundation, Infocity, Professional Employment and Skill Development തുടങ്ങിയ പദ്ധതികളുടെ അവസ്ഥ വിശദീകരിക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു.
അത് ഉദ്ഘാടനം ചെയ്താൽ അതുകൊണ്ടുണ്ടാകുന്ന പബ്ലിസിറ്റിയും കാര്യങ്ങളും MLA ക്രെഡിറ്റിലേക്ക് വരുമെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് ചില ഛിദ്ര ശക്തികൾ ചെയ്ത പണിയാണ് എന്നെനിക്ക് കൃത്യമായി ബോധ്യമുണ്ട്. ഇതൊരു വികസന പ്രവർത്തനത്തിന് സഹായകരമായ രീതിയിൽ ഒരാൾ നിൽക്കേണ്ടതിന് പകരം അതിന് തടസ്സം സൃഷ്ടിക്കുക എന്ന് പറയുന്നത് മോശമാണ്. ഒരു നാടിനോട് ചെയ്യുന്ന ക്രൂരതയാണ്. ഇനി നിങ്ങൾക്കറിയത്തില്ല, ഒരു കാര്യം ഇവിടെ പറയാം. രാജീവ് ഗാന്ധി ബയോടെക് ലാബ് വന്നില്ല ഇവിടെ, ഈ പുള്ളി കൊണ്ടൊന്നൊന്നുമല്ല. അത് KK ശൈലജയുടെ കാര്യത്തിൽ ഞാൻ കൊടുത്ത കത്തിൻ്റെ പുറത്ത് വന്ന് ഉദ്ഘാടനം ചെയ്യണമെന്ന് സൂപ്രണ്ട് എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ ആരെങ്കിലും വിളിച്ച് ഉദ്ഘാടനം ചെയ്തിട്ട് വന്നു. അങ്ങനെ പുള്ളി ജോസ് കെ മാണിയെ വിളിച്ചു, പുള്ളി അദ്ദേഹം വന്നു അവിടെ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ പിന്നെ ഇത് കൊണ്ടുവന്നതിൻ്റെ അവകാശവാദം അങ്ങോട്ടായി. ഈ നിയോജകമണ്ഡലം മുഴുവൻ ഫ്ലക്സ് അടിച്ചു, മൊത്തം ഫ്ലക്സ്. ഇത് കൊണ്ടുവന്ന ആൾക്ക് അഭിവാദ്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് എഴുതി, എനിക്കെൻ്റെ ഭർത്താവിനെ കുറിച്ച് ഇപ്പോൾ അഭിമാനം തോന്നുന്നു ഇത് ഈ ഒരു സാധനം കൊണ്ടുവന്നതിൽ. മാണി സാർ ഇവിടെ MLA ആയിരുന്നിടത്തോളം കാലം ഞാൻ 3 പ്രാവശ്യം അദ്ദേഹത്തിനെതിരെ മത്സരിച്ചപ്പോഴും അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തിക്കും CPMകാരെ നിർബന്ധിച്ചിട്ട് ആ ബാർക്കോഴ കേസ് വന്നപ്പം അവരുടെ സമരത്തിന് കയറിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ അതും 2 പ്രകടനം, ഒന്ന് പോലീസ് സ്റ്റേഷൻ മാർച്ചും ഒന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള മാർച്ചും, ഇതിന് മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. ഞാനവിടെ ഒരു പ്രസംഗിച്ചിട്ടുമില്ല. അതൊരു ജനാധിപത്യ മര്യാദയാണ്. കുറേ അധികം നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. നമ്മളതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ ഒക്കത്തില്ല.
Starvision News, Pala.